നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച് നിർത്തിയതിൻ്റെ ബാക്കി പത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ധാതുക്കളെക്കുറിച്ചാണ് പഠിച്ചത്, ലോഹധാതുക്കളും അലോഹധാതുക്കളും. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത് ഊർജ്ജ വിഭവങ്ങൾ അല്ലെങ്കിൽ ഊർജ്ജ ധാതുക്കൾ എന്ന പേരിലുള്ള മേഖലയാണ് നമ്മൾ നോക്കിയത്. ഊർജ്ജ ധാതുക്കളെക്കുറിച്ചാണ് നമ്മൾ നോക്കിയത്. അതിൽ തന്നെ നമ്മൾ കൽക്കരിയെക്കുറിച്ച് നോക്കി, പെട്രോളിയത്തെക്കുറിച്ച് നോക്കി. ഇനി അതിൽ അവശേഷിക്കുന്നത് പ്രകൃതി വാതകവും ആണവ ധാതുക്കളുമാണ്. അപ്പോൾ പ്രകൃതിവാതകം എന്ത് എന്ന് നമുക്കറിയാം. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു വാതകം, ഊർജമുള്ള വാതകത്തിനെയാണ് നമ്മൾ പ്രകൃതിവാതകം എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചാലോ, പെട്രോളിയത്തിൻ്റെ ഖനനം നടക്കുന്ന സമയത്ത് പെട്രോളിയം ഖനനം നടക്കുന്ന മേഖലയിൽ നിന്നും ബഹിർഗമിക്കുന്ന വാതകം, ആ വാതകത്തിൽ ഊർജ്ജമുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പ്രകൃതിവാതകമായിട്ട് എടുക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പെട്രോളിയം ഖനനം നടക്കുന്ന സന്ദർഭങ്ങളിൽ ലഭിക്കുന്ന ഇന്ധനമായിട്ടാണ് ഈ പറയുന്ന പ്രകൃതിവാതകത്തെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പ്രകൃതിവാതകം ലഭിക്കുന്ന മേഖലകളിൽ സ്വാഭാവികമായിട്ടും പെട്രോളിയം ഖനനം നടക്കുന്ന മേഖലകൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം ലഭിക്കുന്ന മേഖല എവിടെ നിന്നായിരിക്കും? അപ്പോൾ അത് ബോംബെ ഹൈയിൽ നിന്നായിരിക്കും, അല്ലെ? മുംബൈ ഹൈ അല്ലെങ്കിൽ ബോംബെ ഹൈ എന്ന് പറയുന്ന മഹാരാഷ്ട്രയുടെ തീരത്തുള്ള കടലിൽ നിന്നുമാണ് നമുക്കത് ലഭിക്കുന്നത്. പിന്നെയോ മറ്റേതൊക്കെ മേഖലകളിൽ ഈ പറയുന്ന പ്രകൃതിവാതക നിക്ഷേപമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ ഗോദാവരി തടത്തിലെ പ്രകൃതിവാതകത്തിൻ്റെ നിക്ഷേപമുണ്ട്, മുംബൈ ഹൈയിലെ പ്രകൃതിവാതകത്തിൻ്റെ നിക്ഷേപമുണ്ട്, ഗൾഫ് ഓഫ് കമ്പത്തിലെ പ്രകൃതിവാതകത്തിൻ്റെ നിക്ഷേപമുണ്ട്. ഇതെല്ലാം ഏതൊക്കെ സംസ്ഥാനങ്ങളിലായി കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലുണ്ട്, ഒഡീഷയിലുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്, ത്രിപുരയിലുണ്ട്. അപ്പോൾ തമിഴ്നാട്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ത്രിപുര, അരുണാചൽ പ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ഗുജറാത്തിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്. തമിഴ്നാട്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ത്രിപുര, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് നിലവിൽ നമുക്ക് പ്രകൃതിവാതകത്തിൻ്റെ നിക്ഷേപങ്ങൾ ധാരാളമുള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയോ ഇത്തരത്തിൽ ലഭിക്കുന്ന പ്രകൃതിവാതകം സുഗമമായ രീതിയിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു സംരംഭമാണ് Gas Authority of India Limited എന്ന് പറയുന്ന GAIL. Gas Authority of India Limited 1984-ലാണ് രൂപീകൃതമായിരിക്കുന്നത്. Gas authority of India എവിടെയാണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്? ന്യൂഡൽഹിയിലാണ്. 1984-ലാണ് ഇത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ LNG terminal എന്ന് പറയുന്നുണ്ട്, അല്ലെ? ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ടെർമിനൽ എന്നാണ് LNG terminal എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു LNG ടെർമിനലുകൾ ഒരെണ്ണമുണ്ട്. ഒഴുകി നടക്കുന്ന LNG ടെർമിനലാണത്. മഹാരാഷ്ട്രയിലെ ജയ്ഗഡ് എന്നൊരു സ്ഥലത്തുണ്ട്. മഹാരാഷ്ട്രയിലെ ജയ്ഗഡിലാണ് ഒഴുകുന്ന LNG terminal നിലവിൽ ഉള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ അല്ലെങ്കിൽ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇന്ധനങ്ങളുടെ ഉൽപ്പാദനം സമ്പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു കർമ്മ പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രമുണ്ട്. ആ രാഷ്ട്രത്തിൻ്റെ പേരാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. 2040-ലാണ് അത് നടക്കുന്നത്. അപ്പോൾ 2040-ലാണ് ഓയിൽ ആൻഡ് നാച്ചുറൽ gas അതിൻ്റെ ഉൽപ്പാദനം പൂർണ്ണമായിട്ട് നിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നത്. പിന്നെയോ ഇതേപോലെ നമ്മൾ നോക്കിയാൽ പാനിപ്പട്ട് എന്നൊരു സ്ഥലമുണ്ട്. അതെവിടെയാണ്? അത് ഹരിയാനയിലാണ് പാനിപ്പട്ട്. ഹരിയാനയിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. നമുക്കറിയാം 1526 ഒന്നാം പാനിപ്പട്ട് യുദ്ധവും 1556 രണ്ടാം പാനിപ്പട്ട് യുദ്ധവുമൊക്കെ നമുക്ക് അറിവുള്ള കാര്യമാണ്. പിന്നെ അതാണ് അടുത്ത ഒരു പാനിപ്പട്ട് യുദ്ധം 1761 നടന്ന മൂന്നാമത്തെ പാനിപ്പട്ട് യുദ്ധം മഹാരാഷ്ട്ര സാമ്രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മറാഠ സാമ്രാജ്യത്തിൻ്റെ അധപ്പതനത്തിന് കാരണമായ വിവരവുമൊക്കെ നമുക്ക് അറിവുള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെ നോക്കിയാൽ ഇനി നമ്മൾ നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈ പറയുന്ന പാനിപ്പട്ടിനെ കുറിച്ചാണ് പറഞ്ഞല്ലേ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഒരു എത്തനോൾ പ്ലാന്റ് ഉണ്ട്, 2G ethanol plant ഉണ്ട്. ആ 2G ethanol plant നിലവിലുള്ളത് ഹരിയാന എന്ന സ്ഥലത്താണ് അല്ലേ. പിന്നെ നോക്കിയാൽ പെട്രോൾ പമ്പുകൾ പൂർണ്ണമായിട്ടും അല്ല ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം നാടാണ് അല്ലേ. പെട്രോൾ പമ്പുകൾ പൂർണ്ണമായിട്ടും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ സ്റ്റേറ്റാണ് ഏതെന്ന് പറയുന്നത്. പെട്രോൾ പമ്പുകൾ പൂർണ്ണമായിട്ടും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാടായ കേരളമാണ്. അപ്പോൾ കേരളത്തിലാണ് പെട്രോൾ പമ്പുകൾ പൂർണ്ണമായിട്ടും ഓട്ടോമേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്നത് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ. അപ്പോൾ ആദ്യത്തെ ഇന്ത്യൻ സ്റ്റേറ്റ് കേരളമാണ്, നമുക്കറിയാം. ഇനി നമ്മൾ നോക്കിയാലോ, ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവർ ഒരു സ്പെഷ്യൽ വിൻ്റർ ഗ്രേഡ് ഡീസൽ നൽകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ വിൻ്റർ ഗ്രേഡ് ഡീസൽ അത് നൽകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ലഡാക്കിലാണ് നൽകുന്നത്. അപ്പോൾ ലഡാക്കിലാണ് സ്പെഷ്യൽ വിൻ്റർ ഗ്രേഡ് ഡീസൽ നൽകുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് ഇറാഖ്, സൗദി അറേബ്യ എന്നിവരാണ് അല്ലെ. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിലുകൾ നൽകുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ഒന്ന് ഇറാഖാണ്, മറ്റൊന്ന് സൗദി അറേബ്യയുമാണ്. അപ്പോൾ ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. പിന്നെയോ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരം കാണപ്പെടുന്നത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരം കാണപ്പെടുന്നത് അത് പൂർവ്വതീരത്താണ്. 46.6% അല്ലേ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരം കാണപ്പെടുന്നത് പൂർവ്വതീരത്താണ്. പൂർവ്വതീരം എന്ന് പറയുന്നത് നമുക്കറിയാം എവിടെയാണ്? കിഴക്കൻ തീരപ്രദേശം എന്ന് പറയും. കന്യാകുമാരി മുതൽ ഹാൽദിയ തുറമുഖം വരെയുള്ള പ്രദേശത്തെയാണ് നമ്മൾ പൂർവ്വതീര സമതലമെന്ന് വിശേഷിപ്പിക്കുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. പിന്നെയോ പ്രകൃതിവാതകം പൈപ്പിലൂടെ അല്ലേ, പ്രകൃതിവാതകം പൈപ്പിലൂടെ വീടുകളിൽ എത്തിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട് അല്ലേ. പ്രകൃതിവാതകം പൈപ്പിലൂടെ വീടുകളിൽ എത്തിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുണ്ട്. അതൊരു ബൃഹത് പദ്ധതിയാണ്. ആ ബൃഹത് പദ്ധതിയുടെ പേരാണ് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന CCD എന്ന ചുരുക്കപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, CCD. ഇതാണ് നമ്മൾ പ്രകൃതിവാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നോക്കിയാലോ ആണവധാതുക്കൾ എന്ന് പറയുന്ന മറ്റൊരു ഭാഗമുണ്ട് അല്ലേ. ആണവധാതുക്കൾ എന്ന് പറയാൻ നേരത്ത് എന്തൊക്കെയാണ്? നമുക്കൊരറിവുണ്ട് എന്തൊക്കെയാണ്? Uranium, thorium, ilmenite. Uranium, thorium, ilmenite.
സിർക്കോണിയം. നാലാമത് സിർക്കോണിയമാണ്. അപ്പോൾ യുറേനിയം, തോറിയം, ഇൽമനൈറ്റ്, സിർക്കോണിയം എന്നിവയാണ് പ്രധാന ആണവധാതുക്കളെന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ആണവധാതുക്കളാണ് യുറേനിയം, തോറിയം, ഇൽമനൈറ്റ്, സിർക്കോണിയം എന്നിവ. ഇതിൽ തന്നെ ഈ പ്രധാനപ്പെട്ട ആണവധാതുക്കൾ കാണപ്പെടുന്ന ആ മേഖല ഏതെന്ന് ചോദിച്ചാൽ ശിലകളിലാണ് ഇത് കാണപ്പെടുന്നത്. ആ ശിലകൾ എന്ന് പറയുമ്പോൾ ധർവാർ ശിലകൾ അല്ലെങ്കിൽ ധർവാർ റോക്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ധർവാർ റോക്കുകളിൽ അല്ലെങ്കിൽ ധർവാർ ശിലകളിലാണ് യുറേനിയവും തോറിയവും ഇൽമനൈറ്റ്, സിർക്കോണിയവും ഒക്കെ കാണപ്പെടുന്നത്. ഇനി നോക്കിയാലോ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണിതുള്ളത് നമുക്ക് നോക്കാം അല്ലേ. ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണെന്നുള്ളത് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇതുള്ളത്. അപ്പോൾ ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായിട്ടും ആണവധാതുക്കൾ കൂടുതലും കാണപ്പെടുന്നത്. പിന്നെയോ ഏറ്റവും കൂടുതൽ ആണവധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കസാക്കിസ്ഥാനിലാണ്. കസാക്കിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ആണവധാതുക്കളുടെ ഉൽപ്പാദനം നടക്കുന്നത്, കസാക്കിസ്ഥാനിലാണ്. ഇന്ത്യയിലാവട്ടെ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് അല്ലെ. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആണവധാതുക്കളുടെ ഉൽപ്പാദനം നടക്കുന്നത്, ഈ പറയുന്ന ആന്ധ്രാപ്രദേശിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് യുറേനിയം ഖനി എവിടെയാണ് കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റുന്നത് ജാദുഗാഡ എന്നൊരു സ്ഥലമുണ്ട് ജാർഖണ്ഡിലാണ്. അപ്പോൾ ജാർഖണ്ഡിലെ ജാദുഗാഡയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് യുറേനിയം ഖനി കണ്ടെത്തപ്പെട്ടത്. എവിടെയാണ്? ജാദുഗാഡ, ജാർഖണ്ഡിലാണ്. പിന്നെയോ ആന്ധ്രാപ്രദേശിലെ കടപ്പ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കടപ്പ, ഇപ്പോൾ കടപ്പ എന്ന് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല, ഇപ്പോൾ YSR district എന്ന പേരിലാണ് അതറിയപ്പെടുന്ന കടപ്പ. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ കടപ്പയിൽ സ്ഥിതി ചെയ്യുന്ന യുറേനിയം ഖനി അതെവിടെയാണെന്ന് ചോദിച്ചാൽ അത് തുമ്മലപ്പള്ളി എന്ന സ്ഥലത്താണ്. തുമ്മലപ്പള്ളിയിലാണ് ആന്ധ്രാപ്രദേശിലെ കടപ്പയിൽ സ്ഥിതി ചെയ്യുന്ന യുറേനിയം ഖനി സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തോറിയം, സിർക്കോണിയം എന്നിവ നമ്മൾ നേരത്തെ പറഞ്ഞ ആണവധാതുക്കളാണ് തോറിയവും സിർക്കോണിയം എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ കേരള തീരത്ത് കാണപ്പെടുന്നതാണ് കേട്ടോ. കേരള തീരത്ത് കാണപ്പെടുന്ന ആണവധാതുക്കളാണ് തോറിയവും സിർക്കോണിയം എന്നും പറയുന്നത്. ഇതിൽ തന്നെ ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്ന് പറയുന്ന രണ്ട് ധാതുക്കൾ അല്ലേ, ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നിവ ആണവ ഊർജത്തിൻ്റെ ഉൽപ്പാദനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ടുള്ള മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നിവ തോറിയം എന്ന ധാതുവിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇൽമനൈറ്റിൻ്റെയും മോണോസൈറ്റിൻ്റെയും ഒക്കെ നിക്ഷേപമുള്ള തോറിയം ധാരാളമായിട്ട് കാണപ്പെടുന്നൊരു പ്രദേശമാണ് നമ്മുടെ കേരള തീരമെന്ന് പറയുന്നത്. നമ്മൾ സർ CP Ramaswamy അയ്യരെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഈ CP Ramaswamy Iyer Indian യൂണിയനെ തിരുവിതാംകൂറിനെ ലയിപ്പിക്കാതെ സ്വതന്ത്രമായിട്ട് നിലനിർത്തുവാനായിട്ട് അവസാന നിമിഷം തീരുമാനിച്ചതിൻ്റെ പിന്നിലുണ്ടായ പ്രധാനപ്പെട്ട രഹസ്യമെന്ന് വെച്ചാൽ 1945 ഓഗസ്റ്റ് 6, 9 തീയതികളിൽ അമേരിക്ക അണുബോംബ് ജപ്പാനിൽ വർഷിച്ചു കഴിഞ്ഞപ്പോൾ അണുബോംബ് കൈവശമുള്ളവനാണ് ലോകത്തിലെ ഏറ്റവും ശക്തിമാനെന്ന സ്ഥിതി വന്നപ്പോൾ അതുവരെ നമ്പർ 1 ആയിരുന്ന ബ്രിട്ടൻ പിന്നോട്ടായിപ്പോയി.
ബ്രിട്ടന് പിന്നെ നമ്പർ 1-ലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആണവ ഊർജം വേണം. ആണവ ഊർജത്തിന് അടിസ്ഥാനപരമായ ഘടകങ്ങൾ സ്വന്തമായിട്ട് വേണം. അങ്ങനെ ആണവ ഊർജ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള തോറിയം, അതിൻ്റെ മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നിവ ധാരാളമായിട്ട് ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലുണ്ട്. ആ സമയത്താണ് പവർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ആ ഒരു സംഭവമൊക്കെ നടക്കുന്നത്. ആ പവർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഘട്ടം വരുമ്പോൾ പൂർണ്ണമായിട്ടും അധികാരം കൊടുത്തിട്ട് പോയാൽ ഇവിടെയുള്ള ആ തോറിയം, യുറേനിയം നിക്ഷേപങ്ങളിലൊന്നും തന്നെ അധികാരമൊന്നും ബ്രിട്ടീഷുകാർ കാണില്ല. അതുകൊണ്ട് ആ അധികാരം ബ്രിട്ടീഷുകാർക്ക് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ നാട്ടുരാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള തിരുവിതാംകൂറിനോട് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ദിവാനോടും ബ്രിട്ടീഷുകാർ നടത്തിയ ചില ഉപജാപങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാതെ തിരുവിതാംകൂർ സെപ്പറേറ്റായിട്ട് നിൽക്കുവാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് അമേരിക്കൻ മോഡലിൽ ഒരു പ്രത്യേക ഭരണഘടനയൊക്കെ തയ്യാറാക്കിയതെന്നാണ് ചരിത്രപരമായിട്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ആണവധാതുക്കളും അതേപോലെ പ്രകൃതി വാതകവുമൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.